Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലെ വിയറ്റ്നാം ഏർളി ചക്ക കാണിച്ചു തരാം. അതിനു മുമ്പ് ഇത് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ട് വ്യൂ ആണ്. അത് ആ കെട്ടിടം കാണുന്നതാണ്, അവിടെയാണ് മെയിൻ റോഡുള്ളത്, മെക്കാഡം റോഡുള്ളത്. അവിടെ നിന്നുള്ള കട്ട് റോഡാണിത് കേട്ടോ. ഇതാണ് നമ്മുടെ റോഡ്. ഇത് നമ്മളുടെ കവുങ്ങാണ് ഗൈസ്. കുറച്ച് കവുങ്ങ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മുള ഞാൻ അപ്പുറത്തുനിന്ന് പറിച്ച് ഇവിടെ കൊണ്ട് വെച്ചാണ്. ഈ മുള ഇവിടെ മുള വെച്ചാൽ എങ്ങനെ ഇരിക്കുമെന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് കൊണ്ട് വെച്ചാണ്. പക്ഷേ മുള ഉണങ്ങിപ്പോയി ഗൈസ്. ഇതാ മുള ഉണങ്ങി, എന്ത് ചെയ്യാനാ നോക്ക്. അടിപൊളി ഉഷാറിൽ വന്നതാണ്, ഉണങ്ങി. ഇത് ആവൂന്നറിയില്ല, നട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ഇവിടെ ഒരു പിന്നെ മുളയൊക്കെ വെച്ചിട്ട് അടിപൊളി സെറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ച്, അതൊന്നും നടന്നിട്ടില്ല. പിന്നെ നമ്മുടെ വിയറ്റ്നാം ഏർളി ചക്ക കാണണ്ടേ നിങ്ങൾക്ക്? ഇത്രയും ഹൈറ്റിൽ ഇപ്പോൾ പോയി, ഇത് ഉണങ്ങിപ്പോയി എന്ന് കരുതിയതാണ്. കണ്ടോ, ഈ കമ്പൊക്കെ നമ്മൾ ഉണങ്ങി എന്ന് വിചാരിച്ചാണ്. ഇതാ ഇവിടെയൊക്കെയുണ്ട് ഉണങ്ങിയ പോലെ ഇരിക്കണ്. കഴിഞ്ഞ വർഷം നമുക്ക് ചക്ക പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ ചക്ക കാണണ്ടേ? ഇതാ ഇത്രയായിട്ടുണ്ട്. ഇതാ ഇവിടെയുണ്ട്. താഴോട്ട് വരുമ്പോൾ ഇതാ ഇവിടെ പിടിച്ചിട്ടുണ്ട് ചക്ക. ഇതാ ഈ കൊലയിൽ രണ്ടെണ്ണം ഉണ്ട് ഓൾറെഡി പിടിച്ചത്. ഇതാ ഇപ്പുറത്ത് ഒന്ന് പിടിക്കാറായിട്ടുണ്ട്. പറയുമോനെ ഇതാ വേറെ കാണിച്ചു തരാം. ഇതാ ചക്ക പിടിച്ചിട്ടുണ്ട്, ഇതാ ചക്ക പിടിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒന്ന് ആവുന്നുണ്ട്. അത് പിടിക്കില്ല എന്ന് തോന്നുന്നു. ഇതാ നിലത്ത് കിടക്കുകയാണ്. ഇതാണ് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കെന്ന് പറഞ്ഞത്. ഇത് കണ്ടോ, ഇവിടെ തട്ടത്തൊന്നും ആവുന്നുണ്ട്, അതും ആയി വരുമായിരിക്കും. നമ്മുടെ ചക്കയാണ് ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു അഞ്ചെണ്ണം എങ്ങാനും ഉണ്ടായിരുന്നു തോന്നുന്നു. ഇപ്രാവശ്യം അതിൽ കൂടുതൽ കാണുന്നുണ്ട്. തണുപ്പായതുകൊണ്ടായിരിക്കാം. പക്ഷേ ഉണ്ടല്ലോ ഈ പിന്നെ ഇതിന്റെ അടിവശത്ത് കണ്ടോ, ആ മൂട്ടിൽ കേട് വന്ന പോലെ ഉണ്ട്. ഇതിന് എന്തോ ഒരു കേട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര കാറ്റുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇതാ ഇതൊക്കെ ഉണങ്ങിയിരിക്കുകയാണ്. ഇത് ഇപ്രാവശ്യം കൂടെ കായ്ക്കുള്ളൂ എന്ന് അറിയത്തില്ല. ഇതാ ഇവിടെ ഉണങ്ങിയിട്ടുണ്ട്, അവിടെ ഉണങ്ങിയിട്ടുണ്ട്, ഇതാ ഇവിടെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇതിന് നല്ല കേടുണ്ട്. ഈ പ്ലാവ് അധികം കായ്ക്കില്ലേ എന്ന് കുറേ പേര് പറയുന്നുണ്ട്. ഇത് അധികം നാളിങ്ങനെ ഉണ്ടാവില്ല. അതാ ഇത് കണ്ടോ, ഇവിടെ അങ്ങോട്ട് ഉണങ്ങി കിടക്കുകയാണ്.
പക്ഷേ ഇലയുണ്ട് അങ്ങനെയുള്ളത്. ഇത് 2-3 വർഷമൊക്കെ പിടിച്ചിട്ട് അതങ്ങ് പോകുമെന്ന് പറയുന്നേക്കാം. പിന്നെ ചെമ്പരിക്കയുണ്ട്, അത് നന്നായിട്ട് പിടിക്കുന്നതാണ് പറയണത്. ഇത് വിയറ്റ്നാം ഏർളി. ഇതിൻ്റെ ചുള എന്ന് പറഞ്ഞാൽ ചുമന്നതല്ല, പക്ഷേ ഇതിൻ്റെ ഒരു മുമ്പൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചുമന്നതല്ല, പക്ഷേ എന്താണ് ഒരു മഞ്ഞ നല്ല ഗോൾഡൻ കളറ്. വലിയ ചുളയല്ലെങ്കിലും ചുളയ്ക്ക് കട്ടിയുണ്ട്. പിന്നെ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ മൂട്ടിൽ മുതൽ തുടങ്ങിയിട്ടുണ്ട്. മോനെ തൊടല്ല, പൊഴിഞ്ഞു പോണ്ട, ഏതായാലും പിടിക്കട്ടെ, വേണ്ട. പിന്നെ നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല ചക്ക, എന്താ പറയുക, നല്ല മധുരമുണ്ട് കേട്ടോ. മധുരമുള്ള സാധനം തന്നെയാണേ. അപ്പം ഞാനത് ലോങ്ങിൽ നിന്നിട്ട് നോക്കി, ഇത്രയും വണ്ണേ ഉള്ളൂ സംഭവത്തിന്. ഇങ്ങനത്തെ വേണമെങ്കിൽ വാങ്ങിച്ച് വെച്ച് വെക്ക്. നന്നായിട്ട് നന്നായിട്ട് കെയർ ചെയ്താൽ നിൽക്കുമായിരിക്കും. നമ്മളിപ്പോൾ അതങ്ങനെ നോക്കാറൊന്നുമില്ല, ഇങ്ങനെ വെച്ച് പിടിക്കുമ്പോൾ ചക്ക പറിക്കും, അത്രയേ ഉള്ളൂ. നന്നായിട്ട് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നോക്കിയാൽ നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്ക വിശേഷം. ഞാൻ മുമ്പ് വീഡിയോ ഇട്ടത് കൊണ്ട് പിന്നെ ഇപ്പോഴും ചക്ക പിടിച്ചത് കൊണ്ട് രണ്ടാമത്തെ വീഡിയോ ഇട്ടതാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വിയറ്റ്നാം ഏർളി ചക്ക വേണ്ടവർ വാങ്ങിക്കുക, വിൽക്കുക. ഓക്കെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. Okay, bye.